Hello, good morning guys. ഇന്നത്തെ ചെമ്പനീർപ്പൂവിന്റെ കഥ പറയാനേ. ഇന്നത്തെ ചെമ്പനീർപ്പൂവിൽ ഭക്ഷണം കഴിക്കാതിരിക്കുന്ന സമയത്ത് ശ്രുതിയോട് കഴിക്കേണ്ടെന്ന് പറഞ്ഞ് ശ്രുതി എഴുന്നേറ്റ് പോയതിന്റെ പിന്നാലെ ശ്രുതിയോടും കഴിക്കണ്ടെന്ന് പറഞ്ഞിട്ടിരിക്കുന്ന സമയത്താണല്ലോ ഇന്നലത്തെ ചെമ്പനീർപ്പൂവ് അവസാനിക്കുന്നത്. ഇന്നത്തെ ചെമ്പനീർപ്പൂവിൽ അങ്ങനെ ശ്രുതി ഭക്ഷണം കഴിക്കാതെ എന്നിട്ട് പോകും. അപ്പോൾ ശ്രുതിക്ക് ദേഷ്യമുണ്ട്. ശ്രുതി പറഞ്ഞു, ശ്രുതി വാ നമുക്ക് പുറത്തേക്ക് പോകാമെന്ന് പറയാണ്. അപ്പോൾ ശ്രുതി ചോദിക്കാൻ എവിടേക്കാണ് ശ്രുതി ചോദിക്കുമ്പോൾ വാ പുറത്തേക്ക് പോകാം, നമുക്ക് ഔട്ടിങ്ങിന് പോകാമെന്ന് പറയാണ്. അപ്പോൾ ചന്ദ്രമതി പറയുന്നുണ്ട്, പുറത്തേക്ക് പോകുന്നൊക്കെ കൊള്ളാം, പുറത്തുനിന്ന് ഫുഡൊന്നും കഴിക്കരുത് കേട്ടോ, വൈകുന്നേരം അമ്മയ്ക്ക് ഇങ്ങോട്ട് തിരിച്ചെത്തണം എന്നൊക്കെ പറയാണ് ചന്ദ്രമതി. അങ്ങനത്തെ സീനിലാണ് അവരങ്ങനെ പുറത്തേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് പോണു. അതുകൂടാതെ അപ്പോൾ സച്ചിക്ക് ഫോൺ വരുന്നു. സച്ചിക്ക് ഫോൺ വരുന്നു. സച്ചി ഫോൺ എടുക്കണം. ആ ഹലോ മാഡം, ആ ഞാനിതാ ഇപ്പോൾ വരാൻ പറയണം. എന്നിട്ട് സച്ചിക്ക് നീലിമയുടെ കോളാണ് വരുന്നത്. എന്നിട്ട് സച്ചി രേവതിയോട് പറഞ്ഞു, രേവതി മാഡം അവിടെ വെയിറ്റ് ചെയ്യാണ്, അപ്പം മുഴുവൻ കഴിച്ചിട്ട് ഇപ്പോൾ സച്ചി ഏട്ടാ പറയുമ്പോൾ വേണ്ട മതി പറഞ്ഞിട്ട് സച്ചി രേവതിയുടെ സാരി എടുത്തിട്ട് സാരിയിൽ കൈ തുടച്ചിട്ട് സച്ചി പോവാണ്. സച്ചി പോയിട്ട് നീലിമ പിക്ക് ചെയ്യാൻ പോകുമ്പോൾ മാഡം ഞാൻ ലേറ്റ് ആയി ചോദിക്കുമ്പോൾ ഇല്ല നമുക്ക് ഒന്ന് രണ്ട് സ്ഥലത്ത് പോവാണ്ട് പറഞ്ഞിട്ട് അങ്ങനെ പോവാണ്. എന്നിട്ട് പോണ സമയത്ത് നീലിമ ഫോൺ എടുത്തിട്ട് കൂട്ടുകാരീനെ വിളിക്കണു, നമ്മൾ പോയാർന്ന ലില്ലി ബ്യൂട്ടി പാർലറിൽ അതിപ്പോൾ അവിടെ ഉണ്ട് ചോദിക്കുമ്പോൾ ഇല്ല അത് അടച്ചു എന്ന് പറയണു. അപ്പോൾ സച്ചി ചോദിക്കണ, എന്താ മാഡം ബ്യൂട്ടി പാർലറിൽ പോകണം, എനിക്കറിയാവുന്നൊരു ബ്യൂട്ടി പാർലറുണ്ട് അവിടെ കൊണ്ടുപോകാന്ന് പറയുമ്പോൾ നല്ല ബ്യൂട്ടി പാർലറാണെന്ന് ചോദിക്കുമ്പോൾ ആ നല്ല ബ്യൂട്ടി പാർലർ ഓണർ കുറച്ച് ഫ്രോഡാണ്, എന്നാലും നല്ല ബ്യൂട്ടി പാർലറാണ് പറയുന്നത്. എന്നാൽ നമുക്ക് അങ്ങോട്ട് പോകാം സച്ചി പറയണു. അങ്ങനെ സച്ചി ഗ്രീൻലാൻഡിലേക്ക്, അതായത് ശ്രുതിയുടെ ബ്യൂട്ടി പാർലറിലേക്ക് നീലിമേനെയും കൂട്ടിയിട്ട് സച്ചി പോവാണ്. സച്ചി പോയിട്ട് അങ്ങനെ നീലിമേനെ ബ്യൂട്ടി പാർലറിന്റെ മുമ്പിൽ ഇറക്കിയിട്ട് ചോദിക്കണു, ഞാൻ വെയിറ്റ് ചെയ്യണോ മാഡം എന്ന് ചോദിക്കണു. അപ്പോൾ നീലിമ പറയുന്നു, വേണ്ട വേണ്ട സച്ചി, കുറച്ച് സമയമാവും, അത് കഴിയുമ്പോൾ ഞാൻ വിളിച്ചോളാം, അപ്പോൾ സച്ചി വന്നാൽ മതി കേട്ടോ എന്ന് പറയുന്നു. അപ്പോൾ ഓക്കെ ഓക്കെ എന്ന് പറയുന്നു. അതിന്റെ ഇടയിൽ കൂടെ നീലിമ ഒരു ട്രാവൽ ഏജൻസിയുടെ ഫ്രണ്ടിൽ വണ്ടി നിർത്താൻ പറയുന്നുണ്ട്. അപ്പോൾ എന്താ മാഡം ചോദിക്കുമ്പോൾ ഞാൻ ഇവിടുന്നാണ് കാനഡയ്ക്ക് പോയത്, അപ്പോൾ ഞാനിവിടെ ഒന്ന് കയറിയിട്ട് വരാം സച്ചി പറയണു. അങ്ങനെ ട്രാവൽ ഏജൻസിയിൽ പോയിട്ട് ആ പെൺകുട്ടിയോട് സംസാരിക്കുന്ന സമയത്ത് ആ പെൺകുട്ടി പറയുന്നു, മാഡം മാഡത്തിനെ അന്വേഷിച്ചിട്ട് രണ്ടുപേരും ഇവിടെ വന്നിരുന്നു, മാഡത്തിന്റെ വിവരങ്ങളൊക്കെ ചോദിച്ചു പറയുമ്പോൾ ആരാന്ന് ചോദിക്കുമ്പോൾ മാഡത്തിന്റെ അച്ഛമ്മ മരിച്ച വിവരം ഒന്ന് തരാൻ വേണ്ടിയിട്ടാണ്, മാഡത്തിന്റെ ഡീറ്റെയിൽസ് ഒന്ന് തരുമോ എന്ന് ചോദിച്ചു. പക്ഷേ ഞങ്ങൾക്ക് കസ്റ്റമേഴ്സിന്റെ ഡീറ്റെയിൽസ് ഒന്നും കൊടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞങ്ങൾ തരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അത് ആരാ അതെന്ന് ചോദിക്കുമ്പോൾ പറയാണ് പേര് എന്തോ ഒരു സുധി എന്ന് പറ്റിയ പറയണം. അപ്പോൾ നീലിമ ആകെ ഞെട്ടാണ്. അപ്പോൾ നീലിമ അവളോട് പറയാണ്, ട്രാവൽ ഏജൻസിയിലത്തെ സ്റ്റാഫിനോട് പറയണ, നാളെ മേലെ ആര് വന്ന് ചോദിച്ചാലും എന്റെ ഡീറ്റെയിൽസ് ഒന്നും കൊടുക്കരുത് കേട്ടോ എന്ന് പറഞ്ഞിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് അങ്ങനെ വീണ്ടും സച്ചിയുടെ കൂടെ ബ്യൂട്ടി പാർലറിലേക്ക് പോകുന്നത്. അങ്ങനെ ബ്യൂട്ടി പാർലറിലേക്ക് പോയി സച്ചി ബ്യൂട്ടി പാർലറിന് മുമ്പിൽ നീലിമനെ ഇറക്കി സച്ചി കാറും കൊണ്ട് പോകണം. നീലിമ ബ്യൂട്ടി പാർലറിലേക്ക് കയറുമ്പോൾ റിസപ്ഷനിസ്റ്റ് മാഡം എന്താ ചോദിക്കുമ്പോൾ എനിക്കൊന്ന് ഫേഷ്യൽ ചെയ്യണം എന്നൊക്കെ പറയുന്നു. അപ്പോൾ ഒരു മിനിറ്റ് മാഡം വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് ശ്രുതിയുടെ അടുത്തേക്ക് പോകുന്നു. റിസപ്ഷനിസ്റ്റ് മാഡം ഇങ്ങനെ ഒരു കസ്റ്റമർ വന്നിട്ടുണ്ട് എന്ന് പറയുന്നു. അതേ ഒന്ന് വരാൻ പറയൂ എന്ന് പറയണ ശ്രുതി. ശ്രുതി പറയുമ്പോൾ നീലിമേനെ അങ്ങനെ അകത്തേക്ക് കടത്തി വിടണം. അകത്തേക്ക് കടത്തി വിടുന്ന സമയത്ത് പെട്ടെന്ന് നീലിമേനെ കാണുമ്പോൾ ശ്രുതി ആലോചിക്കണം, അയ്യോ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ, എവിടെയോ കണ്ട മുഖമാണല്ലോ എന്നിങ്ങനെ ആലോചിച്ചിട്ട് ഇങ്ങനെ ആലോചിക്കുമ്പോൾ പെട്ടെന്ന് ശ്രുതിയുടെ ഫോണിൽ നീലിമയുടെ ഫോട്ടോ കണ്ടത് ശ്രുതിക്ക് ഓർമ്മ വരുന്നത്, ഇത് നീലിമയല്ലേ എന്നിങ്ങനെ ആലോചിക്കുകയാണ്. അപ്പോൾ എന്താ കുട്ടി ഇങ്ങനെ നോക്കണമെന്ന് ചോദിക്കുമ്പോൾ അല്ല മാഡം ഇരിക്കൂ എന്ന് പറയാണ്. അങ്ങനെ ഇരുന്നു മാഡത്തിന് എന്തൊക്കെയാണ് ചെയ്യേണ്ടത് ചോദിക്കുമ്പോൾ പറയും, ഐബ്രോ ത്രെഡിങ്ങും ഫേഷ്യലാണ് എനിക്ക് ചെയ്യേണ്ടത്. ഫേഷ്യൽ നല്ല ഫേഷ്യലായിരിക്കണം, ക്വാളിറ്റിയുള്ള ഫേഷ്യലായിരിക്കണം, പിന്നെ കുറേ നേരം സമയം എടുക്കരുത് എന്നൊക്കെ പറയണേ. ഇല്ല മാഡം, ഒരു മണിക്കൂറിനുള്ള മാഡത്തിന്റെ മുഖത്തിന്റെ ഷേപ്പ് ഞാൻ മാറ്റിത്തരാമെന്ന് പറയണ ശ്രുതി. അപ്പോൾ എന്താ ചോദിക്കുക, അല്ല സൂപ്പറാക്കി തരാമെന്ന് പറയാമെന്ന് പറയണം. എന്നിട്ട് ചോദിക്കും, മാഡം ഇവിടെ സെറ്റിൽഡ് അല്ല തോന്നുന്നു, കാരണം ഇവിടേക്ക് വന്നിട്ടില്ല, ആദ്യമായിട്ട് മാഡം വന്നതാണെന്ന് തോന്നുന്നു, മാഡത്തിനെ ഇതുവരെ ഇവിടെ കണ്ടിട്ടില്ല. ഇല്ല ഞാൻ ഇവിടെ ഇല്ല, ഞാൻ കാനഡയിലാണെന്ന് പറയാം. അപ്പോൾ ശ്രുതിക്ക് മനസ്സിലാവും ഇത് ഉദ്ദേശിച്ചത്. അപ്പോൾ മാഡം മാഡത്തിന്റെ പേരെന്താണെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയാം എന്റെ പേര് നീലിമ എന്നാണെന്നും. അപ്പോൾ ഓക്കെ. അപ്പോൾ ശ്രുതി ആലോചിക്കും, നീലിമ എന്ന് പേര് പറഞ്ഞതൊക്കെ ശ്രുതി ആലോചിക്കും, ശ്രുതി പറഞ്ഞത്. അപ്പോൾ ശ്രുതി ഒരു മിനിറ്റ് മാഡം ഇപ്പോൾ വരാട്ടോ എന്ന് പറഞ്ഞിട്ട് ശ്രുതി നീലിമേനെ അവിടെ ഇരുത്തിയിട്ട് പുറത്തേക്ക് കിടക്കണു. പുറത്തേക്ക് കിടന്നിട്ട് ശ്രുതിക്ക് ഫോൺ വിളിക്കണു. ശ്രുതിക്ക് ഫോൺ വിളിക്കുമ്പോൾ ശ്രുതി ഫോൺ എടുക്കണു. എന്താ ശ്രുതി ചോദിക്കുമ്പോൾ ശ്രുതി ഇപ്പോൾ എവിടെയാക്കുമ്പോൾ ഞാൻ ടൗണിലുണ്ട് പറഞ്ഞാൽ, എന്നാൽ ശ്രുതി ഒരു കാര്യം ചെയ്യ്, നമുക്കൊരു നല്ല കസ്റ്റമർ വന്നിട്ടുണ്ട്, ഞാനേ വല്ല കമ്പനികളിൽ നിന്ന് ലോണ് കിട്ടുമെന്ന് നോക്കിയിട്ട് പോയതാ ശ്രുതി, ഒരാൾ ലോൺ തരാൻ തയ്യാറല്ല എന്ന് പറയണം. അപ്പോൾ ശ്രുതി പറയും, എന്നാൽ ശ്രുതി ഇങ്ങോട്ട് വാ, ശ്രുതിക്ക് പൈസ തരാനുള്ള ആൾ ഇവിടെ ഉണ്ട് പറയണം. അത് ആരാ ചോദിക്കുമ്പോൾ പറയും, അങ്ങനെ കടം തരുമോ ശ്രുതി എന്ന് ചോദിക്കുമ്പോൾ കടമല്ല, നമുക്ക് കിട്ടാനുള്ള പൈസ മേടിക്കാനുള്ളതാണ് ശ്രുതി. ആരാ ശ്രുതി അത് ചോദിക്കുമ്പോൾ പറയും, ശ്രുതി ഇങ്ങോട്ട് വാ, ശ്രുതിനെ പറ്റിച്ച് നീലിമ അവിടെ ഉണ്ട്, എന്റെ ബ്യൂട്ടി പാർലറുണ്ട്. സത്യമാണോ ശ്രുതി, നീലിമ നാട്ടിലുണ്ട്, നീലിമ നിന്റെ ബ്യൂട്ടി പാർലറിലുണ്ടോ എന്ന് ചോദിക്കണം. അപ്പം ഉണ്ട് ശ്രുതി, ശ്രുതി പെട്ടെന്ന് വാ, ശ്രുതി നീ അവളെ ഡീൽ ചെയ്യണേ, ഞാൻ വരണവരെ പുറത്തേക്ക് വിടരുതേ, ഇല്ല അവളെന്ന് പൈസ തന്നിട്ട് തന്നെ അവളെ പുറത്തേക്ക് വിടുള്ളൂ എന്ന് പറയണം ശ്രുതി. അങ്ങനെ നീലിമയ്ക്ക് വേണ്ടിയിട്ട് ഫേഷ്യൽ ചെയ്യാൻ തുടങ്ങുകയാണ്. അപ്പോൾ ഐബ്രോ ത്രെഡിങ് ഒക്കെ ചെയ്യുമ്പോൾ നീലിമയ്ക്ക് നന്നായി എനിക്ക് അയ്യോ മെല്ലെ എന്നൊക്കെ പറയണം. അപ്പോൾ ത്രെഡ് ചെയ്ത് കൊടുക്കണം. ത്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ചോദിക്കും മാഡം ഓക്കെ ആണോ എന്ന് ചോദിക്കുമ്പോൾ ആ ഓക്കെ ആണെന്ന് പറയണം. എന്നിട്ട് അടുത്തത് ഫേഷ്യലിന് വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. ഫേഷ്യലിന് വേണ്ടി ഇരിക്കുമ്പോൾ ശ്രുതി ശ്രുതിയോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട് നീലിമ ബ്യൂട്ടി പാർലർ ഉണ്ടെന്ന്. അപ്പോൾ ശ്രുതി ബ്യൂട്ടി പാർലറിലേക്ക് പോകാൻ വേണ്ടി തുടങ്ങുന്നു. അങ്ങനെ ശ്രുതിയും നീലിമയും കൂടിയിട്ട് ബ്യൂട്ടി പാർലറിൽ വെച്ച് എന്തുണ്ടാവും എന്നുള്ള ക്ലൈമാക്സ് ഇന്ന് കാണിക്കണില്ല, നാളെ ആയിരിക്കും അതിന്റെ കഥ കാണിക്കുന്നത്. അപ്പോൾ എന്റെ കഥ കേട്ട് ഇഷ്ടമായ കൂട്ടുകാർ എന്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.